എല്ലാവർക്കും നമസ്കാരം. പോഷകസമ്പന്നവും അതേസമയം ഒരുപാട് രുചിയുള്ളതുമായ പഴയകാല ഒരു നാടൻ തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ മുരിങ്ങപ്പൂവും കുറച്ച് മുരിങ്ങയിലയും വെച്ച് ഉള്ള ഒരു തോരനാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കൂട്ടും കൂടെ ചേർക്കുന്നുണ്ട്, അത് നമ്മൾ അവസാനമാണ് ചേർക്കുന്നത്. അപ്പം മുരിങ്ങപ്പൂവും മുരിങ്ങയിലയും ഒരു 2 പിടിയുണ്ട്, അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക്, ഇനി വെളുത്തുള്ളി 2-3 അല്ലി പൊടിയായി അരിഞ്ഞത്, അതുപോലെ ചുവന്നുള്ളി ഒരു 5-6 ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അതിലേക്കൊരു ഒന്നോ രണ്ടോ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട. ഇനി നമ്മുടെ മുരിങ്ങപ്പൂവും മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ചേ ഉള്ളൂ, എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് തോരൻ വെക്കാം. ഇപ്പം മുരിങ്ങപ്പൂവൊക്കെ പൊഴിഞ്ഞു വീഴുന്ന സമയമാണ്. ഇത് ഞാൻ ചെടിയിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. അപ്പോൾ പൊഴിഞ്ഞു വീഴുന്ന പൂവാണെങ്കിലും നന്നായിട്ടെടുത്ത് കഴുകി നമുക്ക് തോരൻ വെക്കാം. ഒന്ന് വഴറ്റി ഒന്ന് നിരത്തിയിടാം. ഒരു 2 ടീസ്പൂൺ തേങ്ങ ചുരണ്ടിയത്, തേങ്ങാപ്പീര വളരെ കുറച്ച് മതി, അതോടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് വഴന്ന് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ ആദ്യത്തെ അളവ് കണ്ട് നമ്മൾ ഉപ്പ് ചേർത്താൽ ഉപ്പ് കൂടിപ്പോകും. ഇനി അതിലേക്ക് നമ്മളൊരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ മുട്ടയും കൂടെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. നമുക്ക് മുട്ടയൊഴിച്ച് കഴിഞ്ഞ ഉടനെ മൂടി വയ്ക്കാം. 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് മെല്ലെ അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കാം. ഒരുപാടങ്ങ് ഇളക്കണ്ട, ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കിട്ടണം. ഒന്നുകൂടെ നമുക്ക് ഇളക്കിയിട്ടൊന്ന് മൂടി വയ്ക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കിയിട്ട് പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കാം. 2 നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ അല്പം കുരുമുളക് പൊടിയും കൂടെ തൂകി നമുക്ക് ഇളക്കി എടുക്കാം. പൊടികൾ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി.
ഒന്നുകൂടെ ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവർക്ക് ഒത്തിരി പോഷക ഗുണമുള്ളതാണ് ഈ മുരിങ്ങപ്പൂവും മുരിങ്ങയിലയും അതുപോലെ തന്നെ മുട്ടയും കൂടെ ചേർത്താണല്ലോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ കൊടുത്താൽ വളരെ നല്ലതാണ്. ഇത് പഴയകാല ഒരു നാടൻ തോരനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.